ഞങ്ങളെ ഫുള്ള് ചെക്കിംഗ് ആണ്. ഇപ്പോൾ ഇത് രണ്ട് വട്ടം ചെക്കിങ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. എൻട്രൻസിന്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ഒരു ചെക്കിങ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചെക്കിങ്. ഫുള്ള് പോലീസുകാരാണ് ഇവിടെ. പിന്നെ ജോലിക്ക് പോണ ഒരു തിരക്കുണ്ട്. ലഗേജ് എല്ലാം ഇവിടെ കൊടുത്ത് ഏൽപ്പിക്കണം. ലഗേജ് കടത്താൻ അനുമതി ഇല്ല, ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങളൊന്നും ഉള്ളിൽ കയറ്റാൻ പാടില്ല, ബാഗ് കയറ്റാൻ പാടില്ല. നമ്മുടെ മൊബൈൽ കയറ്റാൻ ഫോട്ടോഗ്രാഫി അലൗഡ് ഉണ്ട്, ഈ കുഴപ്പമൊന്നുമില്ല. ബാഗ് വയ്ക്കാൻ നല്ലത്, ഫ്രീ ആയിട്ട് നടക്കാമല്ലോ. ഇവിടെ ഒരു വെള്ളത്തിന് എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഒന്നുമില്ല. ഇവിടെ എന്താണ് ക്ലോത്ത് റൂമും, അത് പോലീസ് സ്റ്റേഷനാണോ അത്? അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ അവിടെ സൂക്ഷിച്ചു. ഒരാൾക്ക് 20 രൂപ, മൂന്നാൾക്ക് 60 രൂപ. ഇനി താജ്മഹലിലേക്ക് കയറാം. ഇവിടെ നമ്മളെ ചുറ്റി കാണിക്കാനൊക്കെ കുറേ വണ്ടികളുണ്ട്. വാൻ ഇലക്ട്രിക്കാണ്. ടിക്കറ്റ് വേറെ ഭാഗത്ത് നിന്ന് എടുക്കണം, അത് ഇവിടെ സൈഡിൽ നിന്ന് എടുക്കണം. എന്നിട്ട് മെയിൻ എൻട്രൻസിന്റെ അവിടേക്ക് പോകണം ആണ് പറയണത്. അപ്പം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. രാവിലെ കാരണം അധികം തിരക്കില്ല. പിന്നെ ഇട ദിവസം വന്നുള്ള കാരണം തിരക്ക് വളരെ കുറവാണ്. നമ്മൾ 8 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ എൻട്രൻസ് ടിക്കറ്റ് കേട്ടോ. വലിയൊരു ഗോപുരം കാണാം അതിന്റെ സൈഡിൽ നിന്ന്. ഇപ്പം നമ്മൾ ചെറിയ എൻട്രി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 50 രൂപ, മൂന്നാൾക്ക് 150 രൂപ റേറ്റ് പറയണത്. ഇനി ഇവിടുന്ന് നിന്ന് നമുക്ക് വേറെ ഭാഗത്തേക്ക് പോകണം. Welcome to Taj Mahal എഴുതിയിട്ടുണ്ട് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ. അവിടെ നിന്ന് ചോദിക്കണം, അവിടെ കൊടുക്കണത്. എന്നിട്ട് ചോദിക്കണം എങ്ങോട്ടാ പോകണ്ടേന്ന്. കുറച്ച് പണിയുണ്ട്. മാളിക കയറണ പോലെ തന്നെ. ഇതാണ് welcome to Taj Mahal എഴുതിയുള്ളത്. ഇവിടെ ഇതിൽ കൂടെ കയറി പോകണം. പിന്നെ വെള്ളം കുപ്പിയൊക്കെ ഉണ്ട്, വെള്ളം മേടിക്കുക. കുറച്ച് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് എത്തി. രണ്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു എൻട്രൻസ് ഭാഗത്തേക്ക് നമ്മൾ എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ഗാർഡനാണ് ഇവിടെയൊക്കെ. നല്ല വൃത്തിയും ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. മിഠായികൾ, പിന്നെ ഭക്ഷണ സാധനങ്ങൾ ഇതൊന്നുമില്ല. ചെറിയ ഹാൻഡ് ബാഗ് കയറ്റാം, ആ ചെക്കിങ് ഉണ്ടാവും. അതിൽ പ്ലാസ്റ്റിക് ഒന്നും പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും. പിന്നെ 50 രൂപയാണ് ഇതുവരെയുള്ള ടിക്കറ്റ് ചാർജ് വാങ്ങിയുള്ളത്. 100 രൂപ എന്നാണ് വിചാരിച്ചത്. ഗൈഡ് വേണ്ട, പോവാ. ഗൈഡൊന്നും വേണ്ട നമുക്ക്. നമുക്ക് ഏകദേശമൊക്കെ ധാരണയുണ്ട്. ഗോപുരെത്തി. ഇതിൽ കൂടെ എൻട്രൻസ് കയറുക. വാ. ഇനി എൻട്രൻസിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഈ ഒരു ഗോപുരം കഴിഞ്ഞാലാണ് താജ്മഹൽ, ലോകാത്ഭുതം. ഓരോ ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് താജ്മഹൽ. ഇതാ ദൂരെ നിന്ന് കാണുന്നു ഗ്രാന. ഫസ്റ്റ് ഗോപുരമാണ് ഈ കാണുന്നത്. ഗോപുരത്തിൽ നിന്ന് വേണം ഉള്ളിൽ കയറാൻ.
താജ്മഹലിടയ്ക്ക് എത്തി. ലോങ്ങിന്ന് കാണാണ് താജ്മഹൽ. എൻ്റെ അമ്മോ, ഈ എൻട്രൻസിലേക്കുള്ള വരവാണ് അടിപൊളി. എത്തി, എൻട്രൻസിലേക്ക് എത്തി നമ്മൾ കേട്ടോ. ലോകാത്ഭുതം, ഇന്ത്യയിലെ നമ്പർ 1 ലോകാത്ഭുതം. വിഷ്ണു ഫോട്ടോഗ്രാഫി തുടങ്ങിയിട്ടുണ്ട്. ഫോണിലാ?
ഗ്രൂപ്പ്.
ഫോണിലാ? ഫോണിലാണോ?
അല്ലല്ല, ഇവരെ ഗ്രൂപ്പ്.
ഇവിടെ സൈഡിൽ ഇങ്ങനെ കുറേ താജ്മഹലിൻ്റെ അടുത്തുള്ള കുറേ ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രങ്ങളാണ്. പിന്നെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അവരൊക്കെ വിളിക്കാൻ, അവർ കുറേ അതിനെപ്പറ്റി പറഞ്ഞവരൊക്കെ ചെയ്യും. ഇപ്പോൾ പിന്നെ ഗൈഡ് വേണ്ട, കുറച്ച് ഐഡിയ ഉണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഐഡിയ കിട്ടിയ സംഭവം എന്താണെന്നറിയോ? ഞാൻ വീഡിയോയിൽ കണ്ടാണ്, ഗൈഡ് പറഞ്ഞ കേട്ടാണ് വീഡിയോയിൽ. താജ്മഹലിൻ്റെ മേലെയുള്ള അതില്ലേ, ഈ മൂന്ന്, അത് സ്വർണ്ണമായിരുന്നു. അത് ബ്രിട്ടീഷുകാരെ അലക്കി കൊണ്ടുപോയി. എന്നിട്ട് അതിൻ്റെ പകരം ചെമ്പ് വെച്ചേക്കാണ്. അപ്പോൾ അത് ആ ഗോപുരത്തിൻ്റെ മേലെയുള്ള ഭാഗം സ്വർണ്ണമായിരുന്നു, അലക്കി കൊണ്ടുപോയി. ചെമ്പാണ്. അപ്പോൾ അത് കരിഞ്ഞു, കറുത്ത കളറായുണ്ട്. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. മെയിൻ്റനൻസ് ഉണ്ട് ഇവിടെ അടിപൊളിയായിട്ട്. ഗാർഡനൊക്കെ ആയിട്ട് സംഭവം അടിപൊളി. കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് അവിടേക്ക്. വിസിറ്റേഴ്സ് കുറവാണ്. ഇപ്പം വെയിൽ ചൂടായി ചൂടായി വരണം. ഇപ്പോൾ UP മേഖലയൊക്കെ നല്ല ചൂട് കൂടുതലാണ്. വെറുതെ ഇരിക്കുമ്പോൾ തന്നെ വിയർക്കും. അങ്ങനെ ഇവിടുത്തെ ഒരവസ്ഥ. ഇപ്പോൾ ഒരു 10 മണി വരെയൊക്കെ മാക്സിമം ഇവിടെ നിൽക്കാം, പിന്നെ നിൽക്കാൻ പറ്റില്ല. കുറേ ഫോട്ടോഗ്രാഫികൾ കുറേ ഉണ്ട് ഇവിടെ. എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങളും ഫോട്ടോ എടുത്തു.
അതെന്റെ ഫ്രണ്ട് കണ്ടില്ലേ വെള്ളത്തില്?
ഞങ്ങൾ ഫോട്ടോ എടുത്തപ്പോൾ ആ ക്യാമറ ലെൻസ് ഉണ്ടായിരുന്നില്ല. ക്യാമറ ഒരു പഞ്ചില്ല, ഭംഗിയില്ല. സാധാ ഫോൺ എടുത്ത പോലെ. എന്നാലും ഫോണിന് അങ്ങോട്ട് ഒരുപടി ക്ലാരിറ്റി. അത് ഞങ്ങൾ വേറെ വിശാഖപട്ടണം പോയപ്പോൾ എടുത്തപ്പോൾ ഒന്നുമില്ല, ക്ലാരിറ്റി ഉണ്ടായിരുന്നു, കുറഞ്ഞു. ഒരു ചെറിയൊരു വിഷമം. 570 റുപ്യ കൊടുത്തേ. ഇതായി ക്യാമറയ്ക്കൊന്നും ലെൻസ് ഇല്ലടാ. ഇയാളൊക്കെ വെച്ചിക്കണ കണ്ടില്ലേ, ലെൻസ് ഇല്ല.
ആ ശരിയാടാ, നീളം കൂടിയതെല്ലാം ലെൻസ് വെക്കാൻ പറ്റുള്ളൂ.
ആ സാധാ നോർമലാണ് അതൊക്കെ.
അതെ, അതിന് ലെൻസ് ഉണ്ട് കേട്ടോ.
ആ അത് ലെൻസ് ഉണ്ട്, ആ സാധനം കിട്ടണം.
ഇതാണ്, ഇതിലാണ് നമ്മൾ അന്ന് എടുത്തത്.
ആ ഇതാണ് ക്യാമറ.
ഇതിലെടുക്കണ്ടായിരുന്നു. ഇതിലാണ് നമ്മൾ അവിടുത്തെ അടിപൊളി തന്നെ.
ഏതാ വെള്ളം
പോസിങ് മോശമാണെങ്കിൽ ഫോട്ടോ അടിപൊളിയാ.
ലെവലുണ്ടല്ലോ. സ്റ്റേജ് കയറിക്കാല്ലേ.
ഞങ്ങളിപ്പോൾ താജ്മഹലിൻ്റെ അടിഭാഗം എത്തി. ഇപ്പോഴാണ് ഹൈറ്റ് ശരിക്കും ഫീൽ ചെയ്യണത്.
എനിക്ക് ഈ സൈഡിൽ നിന്ന് എടുക്കുകയാണെങ്കിലേ
നമുക്കിനി താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഉള്ളിലേക്കല്ല, സിറ്റ് ഔട്ടിലേക്ക് കയറാൻ പോവാണ്. ചെരുപ്പ് ഇടാൻ പാടില്ല, കാലിൽ ഷോക്സ് ഇടണം. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറാം. ചെരുപ്പ് എവിടെ ഊരി വയ്ക്കണമെന്ന് അറിയില്ല, അവിടെ ആവില്ലേ. ഈ ഒരു സൈഡിൽ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ശരിക്കും ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. ഓരോ വർക്കുകൾ കണ്ടില്ലേ, ഒരു രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ താജ്മഹൽ. ഇവിടെയൊക്കെ എക്സ്ട്രാ ഗോപുരങ്ങൾ കുറേ ഉണ്ട്, കുറേ മണ്ഡപങ്ങളായിട്ടൊക്കെ. വർക്കുകൾ സിമ്പിൾ വർക്കുകൾ കേട്ടോ ഇവിടെ. ശില്പ വർക്കുകൾ ആർട്ട് വർക്കുകളൊന്നും ഇല്ലാണ്ടില്ല. പ്ലെയിനായിട്ടൊരു വെച്ചിട്ട് ചെറുതായിട്ട് ഡെക്കറേഷൻ ചെയ്തേക്കണം. കുറേ താജ്മഹൽ രക്ഷയില്ല, അടിപൊളി തന്നെയാണ്. പണി നടക്കുന്നുണ്ട് മേലെ. ആ പണിക്കാരെ ഭാഗ്യട്ടാ താജ്മഹൽ കയറാൻ പറ്റി. ഇന്റർലോക്ക് കണ്ടില്ലേ, എന്റെ അമ്മോ, ഫുള്ള് കല്ല് തന്നെയാണ്, കരിങ്കല്ല്. കളർ ഡെക്കറേഷൻ ചെയ്ത കല്ലാണ്. അതിൻ്റെ ഇടയിൽ സിമെൻറ്റ് ഇട്ടേക്കും കേട്ടോ. ഇതൊക്കെ സിമെൻറ്റാണ്, ഇത് കല്ലാണ്. ഇവിടെ ഒരു പുഴയുണ്ട്. കാരണം അവിടെ തണവല്ലേ. ഓ, ഇതാണ് നമ്മുടെ നാട്ടിൽ വിളിക്കണ മാർബിളല്ലേ നിലത്ത്.
ഏയ് ഇത് അത്രയ്ക്ക് വൈറ്റ് നരച്ച ഓട്ടൊന്നും പറയാൻ പറ്റില്ല.
ഇത് കളർ കയറിയുള്ളതാ.
ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി കളറാവും. പോളിഷ് ചെയ്തിട്ടില്ല ഇത്.
കറ പിടിച്ചതാ.
കറ പിടിച്ചാടാ.
ഇത് വലിയൊരു ഫാക്ടറി ഉണ്ട് അവിടെ. എണ്ണ അവിടെ ഫാക്ടറി ഉണ്ട് തോന്നുന്നു. അതിന് പുക ഇതൊക്കെ അല്ലേ,
ഇത് അഡീഷണൽ ആയിട്ട് പൊട്ടിച്ചിട്ട് കയറ്റിയതാട്ടാ. ഇത് ഓരോ ഇതാ ബോക്സില്ലത്.
എപ്പോക്സില്ലേ? അല്ലേ അല്ലേ?
ഇത് മറ്റേ പോയിന്റ് ചെയ്താണ്. ഇത് ഈ കല്ലില്ലേ, ഇത് വേറെ ഓരോ കല്ലാണ്.
ആ,
ഇത് തരം കല്ല് തന്നെയാണ്, പിന്നെ മാർബിൾ പോലത്തെ.
ഇന്നല്ല കട്ട കരിങ്കല്ലല്ലേ, കരിങ്കല്ല് പോലെ കട്ടല്ലേ.
ഇത് ഓരോ കട്ടയുടെ.
ഇത് കട്ടനെ അടക്കി വെച്ചിട്ടുള്ളതല്ലേ?
ആ തന്നെ നമ്മള് തഞ്ചാവൂര് കണ്ടില്ലേ,
ആ, കരിങ്കല്ല് അടക്കി വെച്ച പോലെ മാർബിളിന്റെ കട്ട.
അതേപോലത്തെ കട്ട അടക്കിച്ചാണ് ഇതിന്റെ ഉള്ളില്.
കുറൊക്കെ വീണ്ടു കേട്ടോ. പശ കൊണ്ട് പോയിന്റ് ചെയ്തിട്ടുള്ളതാണല്ലേ.
അത് ക്രാക്ക്
അല്ല, ഇത് ഇതിങ്ങനെ കട്ടല്ലേ?
ക്രാക്ക് ക്രാക്ക് പൊട്ടിയില്ലേ? ഇതൊരു പീസാണ് സാധനം. ഇതെന്താ ഇതൊരു പീസില്ലേ, അതിന്റെ ഉള്ളിൽ കൊണ്ട് ആഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നതാണ്.
ആ.
പലതും പല അളവ് തന്നെയാണ്.
ഇവിടെ സൈഡ് വശത്ത് കുറച്ച് റൗണ്ട് അടിക്കാനുണ്ട്. പുഴയുടെ അവിടെ ചെറിയ മണ്ഡപം, പിന്നെ നല്ല കാറ്റ്. കുറേ നേരം ഇവിടെ ഇരുന്നു ഞങ്ങൾ, വർത്താനം പറഞ്ഞിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കി. ഞാൻ സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾക്കിവിടെ താജ്മഹലിന് ഇറങ്ങണം. പിന്നെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്. അപ്പോൾ അതുകൂടി കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. നേരെ വാരണാസിലേക്ക് പോകുന്നുണ്ട്. മാർബിളിൻ്റെ ഒരു ടീ പോയി. എന്തൊക്കെ ഇംഗ്ലീഷിലാരൊക്കെ കലാകൃതി കാണിച്ചോ.
അല്ലേ?
കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടോ എഴുതാനേ.
ഇതാരാ ഇത് ഇവിടെ ഉള്ള ഒരു ഏരിയ ആവൂലേ?
ആ പോക്കൃതരെന്ന് പറയാല്ലേ.
ഇതാണ് ഒരു വെറൈറ്റി വർക്ക് കേട്ടോ.
ഹോളിലെ ജനലല്ലേ, റൂമല്ലേ മൊത്തം പൊളിഞ്ഞേക്കിയടാ.
ഇത് റൂമളാ.
അല്ലടാ, അതിൻ്റെ ഉള്ളിൽ നോക്കിയേ, പുട്ടി വർക്കാണ്.
എവിടെ?
ഇങ്ങോട്ട് നോക്ക് നീ. ഇവിടെ കൊറേ ഗോപുരങ്ങളൊക്കെ ഉണ്ട്, മണ്ഡപങ്ങളൊക്കെ ഉണ്ട്. നീ കണ്ടത് ഇങ്ങനെയല്ല, നല്ല ഹൈറ്റാ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. പിന്നെ എക്സ്ട്രാ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് വേറെ കയറാൻ പറ്റും. അതിന് 200 രൂപ അഡീഷണൽ കൊടുക്കണം. കാലുമേ ഷോക്സ് ഇട്ടിട്ട് പ്ലാസ്റ്റിക്കിന് കവർ ഇട്ടിട്ട് വേണം കയറാൻ, മാർബിളായ കാരണം. ഉള്ളിലേക്കില്ല, സിറ്റ് ഔട്ട് ഭാഗത്ത് കറങ്ങാൻ തോന്നുന്നു. ഞങ്ങൾ കയറിയില്ല.
ഇത് ഓരോന്നും ഓരോ കല്ലട്ടാ.
ഇതാണല്ലേ. വാവ്,
അത് കൊത്തിയിട്ടാണ്.
ഇതിൽ വരണ്ടടാ നല്ല
ഇതന്നെ സെയിം തന്നെ. ഇതും
കട്നിയില്ലേ, മറ്റേ തഞ്ചാവൂർ കണ്ട പോലെ മറ്റേ.
ഇത് വരണ്ടോ ഇത് നടന്നാണ്. ഇത് സ്മൂത്ത് ആയതാ. ഇതെന്താന്നറിയോ? ഇത് മാർബിളിന്റെ പീസ് തന്നെ പൊട്ടി കയറ്റിയതാ, വർക്ക് ചെയ്തിട്ട് മോഡലാക്കിയതേ.
ഇത്
കട്ട് ചെയ്തിട്ട് പീസില്ലേ.
ഇവിടെ വേറൊരു ഗോപുരത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. ഫുള്ള് മാർബിളിൻ്റെ പരിപാടി തന്നെയാണ് ഇവിടെ. ഇതിൽ എവിടെയാണ് ഷാജഹാനെ താമസിച്ചൊരു റൂമുണ്ട് ഇവിടെ, എവിടെയാണെന്ന് അറിയില്ല. വാവ്, ഫുള്ള് ആംബിയൻസ് തന്നെ അതിൻ്റെ ഉള്ളിൽ. വേറൊരു ഏരിയ, അതുകൊണ്ട് പ്രവേശനമൊന്നുമില്ല. അത്യാവശ്യം സ്പേസ് ഉണ്ട്. താജ്മഹൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റും.
സൈഡ് വഴികൾ, അങ്ങനെയൊക്കെ വഴിയുണ്ട് അല്ലേ? ആ, കൊറേ കറങ്ങാണ്ട്. ഇതാ അവർ കണ്ടോ, ബാൽക്കണിയിലാണ് നിക്കണത്. ബാൽക്കണി കയറാനാണ് 200 രൂപ ഫീസ്. ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഇവിടെ കുറെ ഡോറൊക്കെ ഉണ്ട്. ഒരു താമസിച്ചേർന്ന ഒരു ഏരിയ ആണ്. താജ്മഹൽ നോക്കി നിൽക്കുക. ഇതിൽ ഷാജഹാൻ എവിടെയാണ്ട് തുറുങ്കിലടച്ചു എന്ന് പറഞ്ഞു. അതായത് ഷാജഹാൻ ഇങ്ങനെ വീട് ഇങ്ങനെ താജ്മഹൽ പണിതിട്ട് കുറേ പൈസ ഇങ്ങനെ ചിലവാക്കല്ലേ. അപ്പോൾ അംബ്രോസ് സിംഗ് എന്ന് പറഞ്ഞ മകനുണ്ടോ, ഒമ്പതാമത്തെ മോൻ, ആള് വന്നിട്ട് തുറുങ്കിലടച്ചു ഇനി മതി എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് സ്വയം രാജാവായതാണ് ആള്. അങ്ങനെ ജീവിതാവസാനം വരെയും താജ്മഹൽ കണ്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഇതാണ് ഒരു കഥ. പിന്നെ വേറൊരു കഥയും കൂടി ഉണ്ട്. എന്താ വെച്ചാൽ അവിടെ ഒരു പുഴയല്ലേ, ആ പുഴയുടെ അപ്പുറത്ത് മൂപ്പര് കറുത്ത താജ്മഹൽ പണിയാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് മൂപ്പരെ വൈഫിന് വേണ്ടി പണിതത്. ഇനി മൂപ്പർക്ക് വേണ്ടി ഒരു താജ്മഹൽ അവിടെ നോക്കുമ്പോൾ അതിന് സമ്മതിച്ചില്ല. അത് പണിയാൻ വന്നപ്പോഴാണ് തോന്നുന്നു മൂപ്പര് മുടക്കിയത്, ഇനി മതി കാശ് ചിലവാക്കിയത്, രാജ്യത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത്. അതും കൂടി വരികയാണെങ്കിൽ അടിപൊളിയായേനെ. അതിന്റെ തറ അവിടെ ഉണ്ട്. ഞാൻ സഞ്ചാരം പ്രോഗ്രാമിൽ കണ്ടാണ്. ആ പുഴയുടെ അങ്ങനെ വളഞ്ഞ് വരണം ഗ്രാമത്തിലൂടെ, വണ്ടിയൊക്കെ വേണം. നടക്കാൻ ഒരുപാട് പാതകളുണ്ട്. പിന്നെ ഗാർഡൻ, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. താജ്മഹലിന് ചുറ്റും നടക്കാൻ എളുപ്പമല്ല, കാരണം നല്ല ചൂടാണ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അധികം നേരം നിൽക്കണമെന്നില്ല. വാവ്, ഇവിടെ നല്ല ഫോട്ടോഗ്രാഫി ആണല്ലോ. ഞങ്ങൾ ഗാർഡന്റെ അതിൽ കൂടെ ഇറങ്ങി ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കുക കേട്ടോ. എവിടെ നടന്നു കഴിഞ്ഞാലും താജ്മഹൽ മാത്രം വെളുത്തിരിക്കുക, ഞങ്ങൾ മാത്രം ബ്ലാക്ക് ആയിട്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു ആംബിയൻസ് നോക്കാണ്. വീഡിയോ എടുക്കുമ്പോഴും കാണാം താജ്മഹൽ വെള്ള, ഞങ്ങൾ ബ്ലാക്ക്. ഈ കസേരയുടെ കുഴപ്പമില്ല തോന്നുന്നല്ലേ? എല്ലാവരും അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഗാർഡുള്ള കാരണേ. അവിടുന്ന് ഇവിടെ മാറടാ, അവിടുന്ന് പോയി ഞാൻ എടുക്കാൻ നിൽക്കുമ്പോഴേക്കിനും. എന്റെ അമ്മോ, എന്ത് തിരക്കവിടെ. 6 മണി 7 മണി സമയത്ത് വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നിന്ന് തിരിയാൻ സ്ഥലമില്ല. 10 മണിയാകുമ്പോൾ ആൾക്കാർ കൂടണില്ലേ? എന്തൊരു തിരക്കായി. എല്ലാവരും ഒരു ഫോട്ടോ എടുക്കാൻ നോക്കാണ്. നോക്കുമ്പോ ജാതി ആൾക്കാരായി. താജ്മഹൽ മാത്രം കിട്ടുന്നില്ല.
ടൗണ്.